ഞാൻ ആ പോസ്റ്റിൽ മെൻഷൻ ചെയ്തിരുന്നു, നമ്മൾ ഒരു ചടങ്ങിന് സംബന്ധിച്ചുണ്ടായ ഒരു ഇഷ്യൂ ആണ്, അത് ആളുകൾക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. ആ ചടങ്ങ് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് ഏറ്റവും ആദ്യം പറഞ്ഞ കാര്യം ഇവരെ വിളിച്ച് ഇൻഫോം ചെയ്യുക എന്നുള്ളതാണ്. അത് ചെയ്യുകയും ചെയ്തിരുന്നു. നമ്മളെ ഇവർ യൂഷ്വലി കോണ്ടാക്ട് ചെയ്യുന്നത് മാനേജേഴ്സ് വഴിയാണ്, അവരെ ഇൻഫോം ചെയ്തിരുന്നു. കാരണം നമുക്ക് ഭയങ്കര മാനസികമായി ബുദ്ധിമുട്ടുണ്ടായി. ഫസ്റ്റ് ടൈമാണ്, ഞാനൊരു പത്തിരുപത് വർഷം ഇൻഡസ്ട്രിയിലുള്ള ആളാണ്, ഞാൻ ഒത്തിരി പ്രോഗ്രാംസ് ഞാൻ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പം ഒരു ഒരു ആളുടെ ഭാഗത്തു നിന്നും ഒരു ചടങ്ങിൽ ഇങ്ങനെ ഒരു അനുഭവം എനിക്ക് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാവുന്നത്. സോഷ്യൽ മീഡിയയിൽ ഫേക്ക് I ഡികളിലൊക്കെ ആളുകൾ പലതും പറയുമായിരിക്കാം, കാരണം അതിനെ നമ്മൾ അങ്ങനെ തന്നെ അവഗണിച്ച് വിടാറാണുള്ളത്, കാരണം അതിൻ്റെ എല്ലാം പുറകെ പോകാൻ കഴിയില്ല. പക്ഷെ ഇതങ്ങനെയല്ല, നമ്മളൊരു ഒരു ചടങ്ങിൽ നമ്മളെ ഇൻവൈറ്റ് ചെയ്ത് നമ്മൾ ആ ചടങ്ങിന്റെ ഭാഗമായി അവിടെ നിൽക്കുമ്പം ഏറ്റവും പോസിറ്റീവായിട്ട് നമ്മൾ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം അങ്ങനെ ഒരു ഒക്കേഷനാണത്.
അതെ.
അവിടെ നിന്നാണ് ഒരു ഒരു ഏറ്റവും മോശമായിട്ടുള്ള സ്ത്രീകൾക്കെതിരെയുള്ള ഉപയോഗിക്കാൻ പാടില്ലാത്ത പരാമർശങ്ങൾ പലതും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വന്നു. എനിക്ക് ഡെഫിനറ്റ്ലി എനിക്കത് ബുദ്ധിമുട്ടുണ്ടാക്കി.
ഉം.
അത് ഇൻഫോം ചെയ്യുകയും ചെയ്തു, ഇനി ഇങ്ങനെ ഉണ്ടാവരുതെന്നും ഇനി ഫ്യൂച്ചറിൽ അവരുടെ സ്ഥാപനവുമായിട്ട് ആ ബ്രാൻഡുമായിട്ട് എനിക്ക് അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമില്ല എന്ന് ഞാൻ വ്യക്തമായിട്ട് പറയുകയും ചെയ്തിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ടും ഇദ്ദേഹം ഞാൻ ഞാൻ ഗസ്റ്റായിട്ടുള്ള ഇവരുടേതല്ല, വേറൊരു ഇവരുമായി ബന്ധമില്ലാത്തൊരു ഷോപ്പിൽ ഞാൻ ഗസ്റ്റായിട്ട് പോയൊരു ചടങ്ങിന് ഇദ്ദേഹവും വന്നിരുന്നു.
ഉം.
ഇദ്ദേഹം ഉണ്ടെന്ന് ഞാൻ തലേദിവസം മാത്രമാണ് അറിയുന്നത്.
ഉം.
അതിനും പ്രൊമോ വീഡിയോ ഇദ്ദേഹം ഭയങ്കര മോശമായിട്ട് ഉള്ള വാക്കുകൾ ഉപയോഗിച്ചൊരു പ്രൊമോ വീഡിയോ ഇടുകയും ഞാനും വരുന്നു ഇന്നയാളും വരുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ടും വീണ്ടും ചാനൽ ഇന്റർവ്യൂസിൽ പലതവണ ഇദ്ദേഹം എൻ്റെ പേര് മെൻഷൻ ചെയ്യുകയും മോശമായിട്ടുള്ള സെയിം പരാമർശങ്ങൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയും ചെയ്തു.
ഉം.
അത് നമ്മുടെ എന്താ പറയുക, നമ്മളൊരു അനാവശ്യമായ ഒരു സിറ്റുവേഷനിലേക്ക് ഭയങ്കരമായി ഡ്രാഗ് ചെയ്ത് നമുക്ക് വേറെ വഴിയില്ല എന്നുള്ളൊരവസ്ഥയിലാണ് ഞാനിങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വന്നത്. ഇത് ഇത് ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ലെങ്കിൽ ഡെഫിനറ്റ്ലി അത് കേസ് ഫയൽ ചെയ്ത് മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും. കാരണം പുറത്തേക്ക് അറിഞ്ഞത് വൈകിയെന്നേ ഉള്ളൂ. ഞാൻ ആ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ നമ്മുടെ ബുദ്ധിമുട്ട് നേരിട്ട് അറിയിച്ചിട്ടുണ്ട്. ഇല്ല, ഒരു വർഷം മുമ്പുള്ളതിലൊന്നും നമുക്കങ്ങനെ ഇങ്ങനത്തെ ഒരു വിഷയം ഞാൻ എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. ഇപ്പൊ എല്ലാ ഡബിൾ മീനിങ്ങും ആളുകൾ പറയുന്നത് ചിലപ്പോൾ നമുക്ക് മനസ്സിലാവണമെന്ന് പോലുമില്ല.
ഉം. ഉം. ഉം.
Because നമ്മളൊരു ചടങ്ങിന്റെ ഭാഗമായി നിൽക്കുകയാണ്, തിരക്കും ബഹളവും ഒക്കെ ആയിരിക്കും. ഇതിന് മുമ്പും ഒരു വർഷം മുമ്പൊന്നും എനിക്ക് ആരും എന്നെ എൻ്റെ അടുത്ത് അതിനെ അങ്ങനെ ഒരു സാധനം എന്നെ ഇൻഫോം ചെയ്യുകയോ എനിക്ക് പേഴ്സണലി ഹേർട്ട് ചെയ്യുന്ന രീതിയിലോ വന്നിട്ടില്ല. ഈ ഒരു ചടങ്ങിന്റെ ഭാഗമായിട്ട് നിന്നപ്പോൾ തന്നെയാണ് അത്. കാരണം പല കാര്യങ്ങളും ഒന്ന് ഒന്ന് രണ്ട് സ്റ്റേജിൽ പറഞ്ഞ കാര്യമല്ല, അല്ലാതെ ഒന്ന് രണ്ട് വാക്കുകൾ അദ്ദേഹം മീഡിയ പേഴ്സൺസിൻ്റെ അടുത്തൊക്കെ സംസാരിക്കുന്ന രീതിയിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. ഇൻഫോം ചെയ്യുകയും ചെയ്തു അവരുടെ അടുത്ത്. അതിനായിട്ട് ഞാൻ ഇട്ട പോസ്റ്റ് ഞാൻ അത്രയിൽ ഞാൻ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നുള്ളൂ. നിങ്ങൾ ഇടുന്നതിന് ഒരു പ്രശ്നവുമില്ല എനിക്ക്, because എല്ലാവർക്കും അറിയാവുന്നൊരു പേര് തന്നെ അതെ അതെ ആയിരിക്കും.
എന്നുള്ള പേര് തന്നെയാണ്.
അപ്പം വേറെ എനിക്ക് അതിൽ നിങ്ങൾ എഴുതുന്നതിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല.